നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അൻപത്തി അഞ്ചാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. പാണിഗ്രഹണികാ മന്ത്ര നിയതം താരലക്ഷണം തേഷാം നിഷ്ഠാം തു വിജ്ഞേയ വിദ്വദ്ഭിസപ്തമേ പദേ. അർത്ഥം: പാണിഗ്രഹണം ചെയ്യുന്ന സമയത്തെ മന്ത്രങ്ങളാണ് ഒരു സ്ത്രീ വിവാഹിതയായി എന്നതിൻ്റെ ലക്ഷണം. മാത്രമല്ല, ആ വിവാഹ മന്ത്രങ്ങൾ അർത്ഥവത്താകുന്നത് വരൻ വധുവിൻ്റെ കൈ പിടിച്ച് ഏഴടി വെക്കുമ്പോഴാണെന്ന് ജ്ഞാനികൾ പറയുന്നു. വിധിപ്രകാരമുള്ള വിവാഹത്തിന് മാത്രമേ പണ്ട് സാധുത കണക്കാക്കിയിരുന്നുള്ളൂ. ഹരിയോം. നന്ദി, നമസ്കാരം.